മധ്യവേനലവധി മൺസൂൺ അവധിയായി മാറ്റണമോ എന്ന ചർച്ചകൾ വിവിധ തലങ്ങളിൽ നടക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന വേനലിൽ കുട്ടികൾ സ്കൂളുകളിൽ പോകാതെ വീട്ടിലിരിക്കുന്ന പതിവിന് വിപരീതമായി കനത്ത മഴയും വെള്ളപ്പൊക്കവുമുള്ള കാലവർഷക്കാലത്തേക്ക് അവധി മാറ്റണമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് അധ്യാപകരും വിദ്യാർത്ഥികളും പ്രകടിപ്പിക്കുന്നത്. വേനൽക്കാലത്തെ ചൂടിന്റെ കാഠിന്യവും ജലദൗർലഭ്യവും വിദ്യാലയങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന സാഹചര്യത്തിൽ നിലവിലുള്ള അവധി തുടരണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. വിദ്യാർത്ഥികളിൽ പലർക്കും ഇതേ അഭിപ്രായമാണ്.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ അത് കൂടുതലായ ചർച്ചയും വിചിന്തനവും നടത്തേണ്ട ഒരു വിഷയവും കൂടിയാണ്. നേരെ തിരിച്ച് സംഭവിക്കുമ്പോഴും ഇതേ അപകടം നമ്മുടെ മുമ്പിലുണ്ട്. കാരണം മഴക്കാലമാണ്, ജൂൺ ജൂലൈ മാസം വീടുകളിൽ മുതിർന്നവരാരുമില്ല, എല്ലാവരും ജോലിക്ക് പോകും, കുട്ടികൾ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇതേ ദുരന്തം അപ്പോഴും സംഭവിക്കാം. ഒരു കാറ്റുണ്ടാവാം, ഇടിമിന്നലുണ്ടാവാം, ഒരു മരം വീഴാം. കുട്ടികൾ മാത്രം വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ വളരെ നിസ്സഹായരല്ലേ, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രശ്നം കൂടി അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം കുട്ടികളുടെ കുടുംബത്തോടൊത്തുള്ള ഉല്ലാസയാത്രകളും വിനോദയാത്രകളും പ്രധാനമായും നമ്മുടെ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്, വേനലവധിക്കാണ്. പക്ഷേ ആ അവധി ജൂൺ ജൂലൈ മാസങ്ങളിൽ മാറ്റിയാൽ കാലവർഷത്തിൻ്റെ ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം അതൊക്കെ മുടങ്ങുകയും കുട്ടികളുടെ ഇത്തരത്തിലുള്ള യാത്രകൾ ഇല്ലാതാവുകയും കുട്ടികൾ വീട്ടിലടയ്ക്കപ്പെട്ടവരായി മാറുകയും ചെയ്യും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചുകൂടെ ഏപ്രിൽ മെയ് തന്നെയായിരിക്കും നല്ലത്. ഇപ്പോൾ മഴയൊക്കെ വന്ന് കുറച്ച് അവധിയൊക്കെ കിട്ടുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ അവധിക്കാലം എന്നല്ല ഒരിക്കലും പറയാറ്, വേനൽ അവധിക്കാലം എന്നാണ്. അപ്പോൾ ഈ ചൂടൊക്കെ കാരണം വിദ്യാർത്ഥികൾക്ക് പഠനം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ജൂൺ ജൂലൈ അവധി കിട്ടിക്കഴിഞ്ഞാൽ മഴയായതുകൊണ്ട് കൊറോണ കാലത്തെന്ന പോലെ ഒരു ഐസൊലേറ്റഡ് ആയിട്ട് വീട്ടിൽ തന്നെ തുടരേണ്ട ഒരു അവസ്ഥ വരും. അതെപ്പോഴും മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാനേ ഇട
വേനലവധിക്കാലത്തെ അക്കാഡമിക്സ്, നോൺ അക്കാഡമിക്സ് പ്രവർത്തനങ്ങൾക്കുള്ള ക്യാമ്പുകൾക്കും കൂടാതെ തന്നെ NCC, SPC പോലെയുള്ള ക്യാമ്പുകൾക്കും ഇത് വല്ല ഫലപ്രാപ്തി ഉണ്ടാവുകയില്ല.
വരത്തുള്ളൂ.
എന്നാൽ കാലവർഷക്കാലത്ത് കനത്ത മഴയും കാറ്റും മൂലം തുടർച്ചയായി അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ 2 മാസം അവധിയാക്കുന്നത് നല്ലതെന്ന ചിന്തയാണ് ഒരു വിഭാഗം അധ്യാപകരും വിദ്യാർത്ഥികളും പ്രകടിപ്പിക്കുന്നത്. വെള്ളപ്പൊക്കത്തിന്റെയും കാറ്റിന്റെയും ഭീഷണിയില്ലാതെ വീടുകളിൽ കഴിയുന്നതാണ് നല്ലതെന്ന് പല വിദ്യാർത്ഥികളും കരുതുന്നു.
ഇപ്പം ഈ സമ്മർ വെക്കേഷൻ ആകുമ്പോഴത്തേക്കും ഈ ചൂട് കുരു, പനി അങ്ങനെയുള്ള അസുഖങ്ങളെ വരത്തുള്ളൂ. ഇപ്പം ഈ എന്നാ പറയുന്നത്, ജൂൺ ജൂലൈ മാസത്തിലാകുമ്പോഴത്തേക്കും മഴ, പ്രളയം, ഇപ്പം നമുക്ക് ഷോക്ക് അടിച്ച് മരിച്ച ഒരു ഈ ലൈൻ കമ്പി തൊട്ട് ഷോക്ക് അടിച്ച് മരിച്ച കുട്ടിയുടെ കാര്യം അറിയാലോ. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ചൂരൽമലയുടെ ഒരു മറ്റേ മണ്ണിടിഞ്ഞ് സ്കൂൾ വീണ് അതറിയാലോ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ ലിറ്ററലി ഒരു ജീവൻ തന്നെയാണ് പോകുന്നത്. അവിടെയാണെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും, ഇവിടെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഒരു ജീവനാണ് പോകുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും സമ്മർ വെക്കേഷൻ ഈ ഒരു ജൂൺ ജൂലൈ മാസത്തിലോട്ട് മാറ്റുന്നതിനോടാണ് ഞാൻ യോജിക്കുന്നത്.
ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നു. കാരണം വയനാട് ദുരന്തം പകൽ സംഭവിച്ചായിരുന്നെങ്കിൽ എത്ര കുട്ടികളുടെ ജീവനെ അപകടത്തിലായിരുന്നു. പിന്നെയാണെങ്കിൽ അതുകൊണ്ട് തന്നെ കുട്ടികൾ വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് അതുപോലത്തെ കുറേ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെയാണെങ്കിൽ ഈ മാസം തന്നെ ഒരുപാട് അവധിയായി. അപ്പോൾ കുറേ പോർഷൻസ് ടീച്ചേഴ്സിന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇക്കാര്യത്തിൽ വിവിധ തലത്തിലുള്ളവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായമുള്ളപ്പോൾ തന്നെ പ്രതികരിക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുന്നവരും ഏറെയാണ്.